ചെറിയൊരു ബോട്ടിൽ സംഭാരമാണ്, ഇരുപത് രൂപ അല്ലേ വില വരുന്നത്?
വില ഇത് നമ്മൾ കടകളിൽ നിന്ന് വിൽക്കുന്നത് ഇരുപത് രൂപയ്ക്ക്.
ആ, നമ്മൾ ഇവിടെ നിന്ന് മേടിക്ക് കൊടുക്കുകയാണെങ്കിലോ
ആ, നമ്മളിവിടുന്ന് കൊടുക്കുവാണെങ്കിൽ പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഹലോ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ വന്നുള്ളത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര ഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഇവിടെ ദീപം ഫ്ലവർ മില്ലിലേക്ക് വന്നേക്കാണ്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് മുളക്, മല്ലി സംഭവങ്ങളൊക്കെ വൃത്തി വൃത്തിയാക്കി കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ മില്ലിനകത്ത് പോയിട്ട് ഇവിടുത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ചോദിക്കാന്നുള്ളതാണ്. അപ്പൊ നേരെ അപ്പോൾ നമ്മുടെ മില്ലിൽ വന്നേക്കാണ്. ഇപ്പോൾ ഇവിടെ ദീപ ചേച്ചിയാണ് ഇവിടുത്തെ ഓണർ വരുന്നത്. നമുക്കിവിടെ ദീപ ചേച്ചിയെ ചോദിക്കാം. ചേച്ചി നമസ്കാരം, ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്?
നമസ്കാരം. ഇവിടെ നമ്മൾ മുളക്, മല്ലി, അതുപോലെ തന്നെ ഗോതമ്പ്, പിന്നെ മസാലകൾ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കഴുകി ഉണക്കി പൊടിച്ച് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് റൂട്ട് സെയിലും ഉണ്ട്.
ആ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും പുറത്തോട്ട് പോകുന്നുണ്ട്.
പുറത്തേക്ക് പോകുന്നുണ്ട് അല്ലേ?
ആ,
ആ, അപ്പോൾ ഫ്ലവർ മില്ലാണ്. അപ്പോൾ ഇവിടെ മുളക്, മല്ലി സംഭവം നല്ല വൃത്തിയാക്കി കഴുകി ഉണക്കി പൊടിപ്പിച്ചാണ് കൊടുക്കുന്നത്. അതുപോലെ ഇനി ഫ്ലവർ മില്ലല്ലാതെ വേറെ എന്തൊക്കെ പ്രൊഡക്ട്സ് വരുന്നുണ്ട്
ഇവിടെ നമ്മൾ ഒരു നമ്മുടെ ബ്രാൻഡ് നെയിമായിട്ട് നമ്മൾ Leaf Kerala എന്നാണ് നമ്മുടെ ബ്രാൻഡ് നെയിം കൊടുത്തത്.
സ്ഥാപനത്തിന്റെ പേരില്ലേ?
സ്ഥാപനത്തിൻ്റെ പേര് ദീപം ഫ്ലോർ മില്ല്.
ആ
അതുപോലെ നമ്മുടെ ബ്രാൻഡ് നെയിമായിട്ട് നമ്മൾ Leaf Kerala.
ആ ആ
ആ Leaf Kerala ബ്രാൻഡിൽ നമുക്കിപ്പം ദോശമാവ്, സംഭാരം, പിന്നെ നമ്മുടെ ഈ ഫ്ലോറുകളെല്ലാം, അതായത് ഈ മസാലകളെല്ലാം പോകുന്നത് Leaf Kerala ബ്രാൻഡിലാണ്.
ആ ഓ ഓ
ഇത് ഏകദേശം നമുക്കൊരു പിന്നെ ദോശമാവൊക്കെ നമുക്കൊരു മുന്നൂറോളം ഷോപ്പിലേക്ക് പോകുന്നുണ്ട്.
ഓൾറെഡി പോകുന്നുണ്ടല്ലേ?
ആ, ഓൾറെഡി പോകുന്നുണ്ട്. അതുപോലെ തന്നെ സംഭാരം, ഈ വേനൽക്കാലമാകുമ്പോൾ നമ്മൾ സംഭാരം, ആ ഭയങ്കര ചൂടാണ് ഈ സമയത്ത്, സംഭാരത്തിന് നല്ല ചിലവാണ്.
അതിപ്പോ ഭയങ്കര ചൂടാണ്. അതെ അല്ലേ?
അതിപ്പോൾ ഞങ്ങൾ രണ്ട് മാസത്തിന് മുന്നേ തുടങ്ങി കഴിഞ്ഞ് വേനലാകുമ്പോൾ തന്നെ ആരംഭമിടും.
ആ ആ ആ
പിന്നെ ഒരു ആറ് മാസത്തേക്ക് എന്തായാലും അതിൻ്റെ ഒരു സീസണാണ്, ആ സംഭാരത്തിൻ്റെ ഒരു സെയിലുണ്ടാവും.
സംഭാരത്തിന്റെ സെയിൽ ഉണ്ടാവും അല്ലേ?
പിന്നെ നമുക്ക് എന്താ പറയുന്ന അച്ചാറുകൾ, ചമ്മന്തിപ്പൊടി, ആ അങ്ങനെ ചമ്മന്തി, അവലേസ് പൊടി.
ആ ആ അങ്ങനെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
പിന്നെ നമ്മുടെ കസ്റ്റമർ എന്ത് പറയുന്നോ അതനുസരിച്ച് നമ്മൾ അവർക്ക് ഒരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്തി നമ്മൾ വിട്ടിട്ടില്ല.
ആ ആ
നമ്മൾ അവർ വരുമ്പോൾ നമ്മൾ ഇന്ന ഐറ്റം ഉണ്ടോ എന്ന് ചോദിക്കും. ഓക്കെ, ഇന്ന ഐറ്റം തരാമെന്ന് പറയും. അത് നമ്മൾ എത്രയും പെട്ടെന്ന് തയ്യാറാക്കി അവർ പറയുന്ന ആ ഡേറ്റിൽ നമ്മൾ അവർ ഒരു നമുക്കൊരു രണ്ട് ദിവസത്തെ ഗ്യാപ്പ് തരും അവർ.
അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നല്ലേ? ആ ആ
ഇപ്പോൾ ഇന്ന് തന്നെ രാവിലെ വന്ന് കുറച്ച് സാധനത്തിന് ഓർഡർ ഇട്ടിട്ട് പോയി.
ആ ആ അതില്ലെങ്കിൽ കൂടി നമ്മൾ അവരൊരു സമയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നല്ലേ?
ആ അതിനകത്തിൽ ആ അതെ അതെ അങ്ങനെ അങ്ങനെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓ, അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ കൂടി, ഇപ്പോൾ മുളക് എന്തെങ്കിലും സംഭവം ഇല്ലെങ്കിൽ കൂടി നമ്മളൊരു സമയം പറയുകയാണെങ്കിൽ ആ സമയത്തിനുള്ളിൽ ഇവിടെ ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്.
അല്ല, മുളകും മല്ലിയൊന്നും ഒരിക്കലും ഇല്ലാതാവത്തില്ല, അതൊക്കെ എപ്പോഴും.
ആ ആ അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ.
ആ ഉദാഹരണം പറഞ്ഞ ആ
ആ അപ്പൊ അതേപോലെ തന്നെ പിന്നെ എന്താ വെളിച്ചെണ്ണ വരുന്നുണ്ടോ?
ആ വെളിച്ചെണ്ണ നമുക്കിപ്പോൾ ഓയിൽ മില്ലൂടാണേ നമ്മൾ തന്നെ വിളിച്ച് copra എടുത്താട്ടി വെളിച്ചെണ്ണ ഈ ബ്രാൻഡിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കുകയാണ് ചെയ്യുന്നല്ലേ?
അതുപോലെ തന്നെ അല്ലാതെ വെളിയിൽ നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്കത് ആട്ടി ആ കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ? copra കൊടുക്കുന്നുണ്ടെങ്കിൽ ആട്ടി കൊടുക്കുന്നുണ്ടല്ലേ?
copra കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആട്ടി കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങളുടെ മിഷീൻ കണ്ടപ്പോഴാണ് അത് ചോദിച്ചത്.
ആ അത് ശരി.
അപ്പൊ ഒരു ഫ്ലവർ മില്ല് മാത്രമല്ല, ഫ്ലവർ മില്ല്, ഓയിൽ മില്ല്, അതുപോലെ തന്നെ ദോശമാവ്, സംഭാരം, ഒരുവിധപ്പെട്ട എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. എത്ര പ്രൊഡക്റ്റ് വരുന്നുണ്ട് ഏകദേശം?
നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് പ്രൊഡക്റ്റോളം ഇറക്കിയിട്ടുണ്ട്.
പതിനഞ്ച് പ്രൊഡക്റ്റോളം വരുന്നുണ്ട് അല്ലേ?
ആ ആ
ഇപ്പൊ ഇവിടെ ഇപ്പൊ കുറെ മല്ലി സംഭവങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോ ഇനി പാക്ക് ചെയ്ത് കൊടുക്കാനുള്ളതാണോ?
ആ ഇത് നമ്മളിപ്പോൾ മല്ലി പൊടിച്ചിട്ട് ഇങ്ങനെ നിരത്തിയിടും.
ആ
എന്നിട്ട് പിന്നെ അത് നമ്മൾ ചൂടാറിയതിന് ശേഷം അത് പാക്ക് ചെയ്ത് കൊടുക്കും.
ഇതിപ്പോ പൊടിപ്പിച്ചെടുത്താണല്ലേ?
പിന്നെ ആ ഇതിപ്പം രാവിലെ പൊടിച്ചതാണ്.
ഓ ഓ ഇതിപ്പോ ബൾക്കായിട്ടുള്ള ഓർഡറാണോ അത്?
ആ ആ ബൾക്കായിട്ടുള്ള ഓർഡറായത്.
അതെ, ബൾക്കായിട്ടുള്ള ഓർഡറാണ്.
അതെ അതെ.
അപ്പൊ ഇതിങ്ങനെ ഇനി ചൂടിറക്കാനെ പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പം കൊടുത്ത പ്രൊഡക്റ്റുകൾ ഓരോന്ന് കണ്ടാലോ?
ആ അതെ ശരി. ഇത് നമ്മുടെ സാമ്പാർ പൊടി.
സാമ്പാർ പൊടിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി പാക്കിംഗ് ആണ്.
നല്ല ക്വാളിറ്റി പാക്കിങ്ങിൽ സാമ്പാർ പൊടി വരുന്നുണ്ട്. അതുപോലെ തന്നെ
അതുപോലെ തന്നെ അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടി.
അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ അല്ലേ? ഓ, ഇടിയപ്പപ്പൊടി വരുന്നുണ്ട്. പിന്നെ വരുന്നത്
പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മുളക് പൊടി, ഇത് നല്ല പെരിയ മുളക് പൊടിയാണേ.
മുളക് പൊടി. ഇതാണ് നമ്മുടെ പിരിയം മുളക് പൊടി. ഇതാണ് നമ്മുടെ ബ്രാൻഡിങ് വരുന്നത്,
ആ പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടിയുണ്ട്. ആ ഇതാണ് ബ്രാൻഡ് നെയിമായിട്ട് Leaf Kerala.
Leaf Kerala. ഇതാണ് നമ്മുടെ ബ്രാൻഡിങ് വരുന്നത്. ഇവിടുത്തെ Leaf Kerala എന്നാണ് പേര് വരുന്നത്. മുളക് പൊടി സംഭവങ്ങൾ,
പിന്നെ നമുക്ക് അവലേസ് പൊടി,
അവലോസ് പൊടി. ഇതൊക്കെ ചെറിയ പാക്കറ്റ് അല്ലേ?
ആ ചെറിയ പാക്കറ്റ്.
ആ അധികം എവിടെയും നമ്മളിങ്ങനെ ചെറിയ പാക്കറ്റ് ഒന്നും കാണാറില്ല.
ഇത് ആ അതായത് പറഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം പാക്കറ്റാണ്.
ആ
കാരണം അവലേസ് പൊടിയൊക്കെ ആകുമ്പം ചിലപ്പം ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഉണ്ടോ ചെറുതായിട്ട് ലഘുഭക്ഷണം ആ അങ്ങനെ വന്ന് ചോദിക്കും.
ചെറുതൊക്കെ ഉണ്ടോ ചോദിക്കുന്നല്ലേ?
അപ്പോൾ ആ സമയത്ത് നമ്മൾ വീണ്ടും അതിനെ റീപാക്ക് ചെയ്യണ്ടല്ലോ.
അതെ അതെ.
അതിനോട് ഞങ്ങൾ ചെറിയ പാക്കറ്റ് പോലെ തുടങ്ങും, ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, ആ അങ്ങനെ ഒരു കിലോ.
അഞ്ഞൂറ് അങ്ങനെ അല്ലേ? അങ്ങനെ ഇരുന്നൂറ്റമ്പത് പാക്കറ്റ് നമ്മൾ എവിടെയും കാണാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒക്കെ പാക്കറ്റ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇതാണ് നല്ലത്. നമുക്കിപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ എത്ര ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് നമുക്ക് യൂസ് ചെയ്യാന്നുള്ളൂ.
അതെ, അങ്ങനെ
മറ്റേത് പൊട്ടിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ അത് എയർ കയറി തണുത്ത് പ്രശ്നങ്ങളാവുന്നല്ലേ?
ആ അതെ തന്നെ, അതെ അതെ.
അപ്പം അങ്ങനെയാണ് ഇവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ് വരുന്നത്.
പിന്നെ മെയിനായിട്ട് നമുക്ക് ദോശമാവാണ്.
ദോശമാവാണ്. ഇതാണ് നമുക്ക് പത്ത് മുന്നൂറോളം കടകളിലേക്ക് ഇപ്പോൾ ഓൾറെഡി പോകുന്ന അത്രയും ഇവിടെ ഡിമാൻഡുള്ള സംഭവമാണ് ദോശമാവ്.
ആ
അടിപൊളി ദോശമാവ്. ഇത് ഓൾറെഡി തണവുണ്ട്, ഇപ്പോൾ ഫ്രീസർ നിർത്താവൂലേ?
ആ നമ്മൾ മാവ് അടിച്ച് അപ്പം തന്നെ ഫ്രീസറിലിടും.
ഓ, അപ്പം അത് വരുന്നുണ്ട്. പിന്നെ സംഭാരം അല്ലേ?
ആ സംഭാരം
ഇതാണ് നമ്മുടെ സംഭാരം വരുന്നത്. ചെറിയൊരു ബോട്ടിൽ സംഭാരമാണ്. ഇരുപത് രൂപ അല്ലേ വില വരുന്നത്?
വില ഇത് നമ്മൾ കടകളിൽ നിന്ന് വിൽക്കുന്നത് ഇരുപത് രൂപയ്ക്ക്.
ആ നമ്മൾ ഇവിടെ നിന്ന് മേടിക്ക് കൊടുക്കുകയാണെങ്കിലോ
ആ നമ്മളിവിടെ കൊടുക്കുവാണെങ്കിൽ പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ നമുക്കിപ്പോ ചൂട് കാലത്തൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ നമ്മൾ സംഭാരം മേടിച്ച് കുടിക്കുന്ന പോലെ ഈ ഒരു കുപ്പി നമ്മൾ ക്യാരി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇതേപോലെ നല്ല ക്വാളിറ്റിയിലുള്ള സംഭാരം നമുക്ക് എപ്പോൾ വേണമെങ്കിൽ കുടിക്കാന്നുള്ളതാണ്. പതിനഞ്ച് രൂപയാണ് ഇവിടെ നിന്ന് മേടിക്കുന്നവർക്ക് റേറ്റും വരുന്നുള്ളൂ.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് റാഗിപ്പൊടി, ചോളപ്പൊടി, പിന്നെ നമ്മൾ രണ്ട് സ്നാക്സ് ചെയ്യുന്നുണ്ട്.
ആ
അതായത് ബോളി പപ്പടം, പപ്പട ബോളി,
ബോളി പപ്പടം അത് മനസ്സിലായില്ലേ? ഞങ്ങൾക്കറിയില്ല എന്താ സംഭവം.
പപ്പട ബോളി അത് കാണിക്കാം.
ആ അപ്പം നമ്മുടെ അവിടെ ഇതിനെ പപ്പടവടാന്നാണ് പറയാ.
ആ
നിങ്ങളുടെ അവിടെ ഇതിനെ എന്തൊക്കെയാ പറയാന്നുള്ളത് കമന്റിൽ പറയാം. ഇവിടെ എന്താ ബോളി പപ്പടം അല്ലേ?
ബോളി പപ്പടം.
ബോളി പപ്പടം അടിപൊളി സംഭവമാണ്. അത് നല്ല വലിയ പപ്പടമാണ്,
ആ ആ ഇത് നമ്മളൊരു പാക്കറ്റ് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു, അഞ്ചെണ്ണം.
അമ്പത് രൂപയ്ക്ക് അല്ലേ? അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഇവിടെ മുളക് എടുക്കുന്നതും മുളക് സംഭവങ്ങളൊക്കെ പൊടിപ്പിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പൊ ഈ മുളകൊക്കെ എടുക്കുന്നത് എവിടെ നിന്നാണ്?
മുളകൊക്കെ നമ്മളെടുക്കുന്നത് കായംകുളത്തു നിന്നാണ്. ആ
കായംകുളത്താണല്ലേ? ഇതെടുത്ത് എങ്ങനെയാണ് നല്ല വൃത്തിയാക്കി കഴുകി എങ്ങനെ ഉണക്കുന്നതും കാര്യങ്ങളും?
ഇതെടുത്ത് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നല്ല വൃത്തിയായിട്ട് കഴുകി, മഴയാണെന്നുണ്ടെങ്കിൽ ഡ്രയറിൽ ഉണക്കും. ആ dryer വരുന്നുണ്ട്.
dryer വരുന്നുണ്ടല്ലേ? പിന്നെ dryer സംഭവമൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണല്ലോ നമുക്ക് dryer വരുന്നത് അല്ലേ?
അതെ അതെ.
ഇതിപ്പോ എന്തെങ്കിലും ഉണക്കുന്നുണ്ട് ഇതില്?
ഇതിനകത്തിപ്പോൾ നമ്മൾ മുളക് ഉണക്കാനിട്ടേക്കുവാ.
മുളക് ഉണക്കാൻ വെച്ചേക്കാണല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
നമുക്കൊന്ന് കാണാൻ പറ്റുമോ? മുളക് ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. അതേപോലെ മുളക് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാനായിട്ട് വെച്ചേക്കാണ്. ഇതിൽ മുളക് മാത്രമാണോ ഉണക്കാറ്?
അല്ലല്ല, മുളക്, മല്ലി, മഞ്ഞൾ, copra, തേങ്ങ പൊട്ടിച്ച് തേങ്ങ മഴക്കാലമാണെന്നുണ്ടെങ്കിൽ ആ നാളികേരമൊക്കെ ഉണക്കാറുണ്ട്.
ആ നാളികേരമൊക്കെ ഉണക്കാറുണ്ടല്ലേ? ആ ഇപ്പൊ ആയിരിക്കും കൂടുതൽ ഉണക്കാം അല്ലേ?
ആ, അത് നമ്മളും ഉണക്കും, വെളിയിൽ നിന്ന് ആൾക്കാർ കൊണ്ടുവരും. മഴക്കാലം ആകുമ്പോൾ മുളകും മല്ലിയൊക്കെ ഉണങ്ങാൻ ബുദ്ധിമുട്ടല്ലേ.
ആ ഓ
ആ ആ സമയത്ത് അവർ കൊണ്ടുവരും, നമ്മൾ ഉണക്കി കൊടുക്കും. ചെറിയ ചാർജ് ഈടാക്കും അതിന്.
ഓ ഓ അപ്പോ എന്താ പറയാ, ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ മഴക്കാലത്തൊക്കെ മുളക് സംഭവമൊക്കെ ഉണക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ ഇവിടെ വന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഉണക്കിയെടുക്കാന്നുള്ളതാണ് അല്ലേ?
ആ അതെ.
ആ അപ്പൊ ഇവിടെ പത്ത് തട്ടിന്റെ എടുത്തിരിക്കുന്നത് അല്ലേ?
ആ പത്ത് തട്ടിൻ്റെ ആദ്യം ഞാൻ അഞ്ച് തട്ടിൻ്റെയാണ് ബുക്ക് ചെയ്തത്.
ആ
അപ്പോൾ നമുക്ക് പത്ത് തട്ടിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചേറെ സാധനങ്ങൾ ഉണക്കാമല്ലോ.
ആ
അപ്പോൾ അത് കാരണത്താൽ അഞ്ച് തട്ട് ക്യാൻസൽ ചെയ്തിട്ടാണ് പത്ത് തട്ട് എടുത്തത്.
പത്ത് തട്ട് എടുത്തല്ലേ?
ആ
ഇതെങ്ങനെയായിരുന്നു നമ്മുടെ ഡെൽമാർക്കിനെ പറ്റിയിട്ട്
ഡെൽമാർക്കിനെ പറ്റി അറിഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട്, ഞാനിതേപോലെ മഴക്കാലമായപ്പോൾ മുളകും മല്ലിയൊക്കെ കഴുകിയിട്ട് ഉണങ്ങാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിതേപോലെ ഒരാളോട്, എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഇന്ന കമ്പനിയുടെ സാധനമുണ്ട് ഡെൽമാർക്കാണെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ അവിടുത്തെ ഫോൺ നമ്പർ കോൺടാക്ട് ചെയ്ത് അങ്ങനെ എനിക്കിത് ഞാനിത് ബുക്ക് ചെയ്ത് എനിക്കൊരു പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു ഒരു മാസത്തിനകം സാധനം വന്നു.
എടുത്തല്ലേ? കിട്ടിയില്ലേ?
ഓ
ഇത് എടുത്തിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇതിപ്പോൾ എടുത്തിട്ട് ഒരു വർഷത്തിന് മേളിലായി.
ഒരു വർഷം മേളല്ലേ? എത്ര എടുത്തപ്പോ വില വന്നിട്ടുണ്ടായിരുന്നേ?
വില അന്ന് എഴുപത്തയ്യായിരം ജി എസ് ആ ജി എസ് ടി ഉൾപ്പെടെ.
എഴുപത്തയ്യായിരം ജി എസ് ടി അടക്കം അല്ലേ?
ആ
എഴുപത്തായിരം രൂപയാണ് ചേച്ചി മെഷീൻ എടുത്തപ്പോൾ വില വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ പത്ത് തട്ടിൻ്റെയാണ്. നമുക്ക് പത്ത് തട്ടിൻ്റെ മാത്രമല്ല, പല സൈസിലുള്ളത് നമുക്ക് മെഷീൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. അഞ്ച് തട്ട്, ഏഴ് തട്ട്, പത്ത്, പതിനാല്. കസ്റ്റമർക്ക് എത്ര പ്രൈസ് ഉള്ളതാണോ വേണ്ടത് അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് dryer ഉണ്ടാക്കി നൽകുന്നതാണ് നമ്മുടെ ഡെൽമാർക്കിൻ്റെ ഒരു ക്വാളിറ്റി വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ചേച്ചി മുളക് സംഭവമൊക്കെ ഉണക്കാനായിട്ടാണ് മെഷീൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീനിൽ ഉണക്കിയെടുക്കാൻ പറ്റും.
നമുക്ക് എന്ത് സംഭവം ഇപ്പോൾ ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം.
ഉണക്കാം.
അതുപോലെ തന്നെ ഏത്തയ്ക്ക, കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്ന ഏത്തയ്ക്ക പൗഡർ, അതിനുള്ള പച്ച ഏത്ത ആ പച്ചക്കായൊക്കെ ഉണക്കാം.
ആ പച്ചക്കായ ഉണക്കിയിട്ടല്ലേ?
അങ്ങനെ നമുക്ക് എന്ത് ഐറ്റം വേണേലും നമ്മൾ വെയിലത്ത് എന്ത് ഉണങ്ങുന്നോ അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്തിൽ ഉണങ്ങാം.
ഉണക്കിയെടുക്കാന്നല്ലേ?
നല്ല രീതിയിൽ കളറുകളൊന്നും ഡാമേജ് ആകാതെ തന്നെ നല്ല ആ നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് കിട്ടും.
ഉണക്കിയെടുക്കാന്നല്ലേ? ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം വേണമെന്നുണ്ടെങ്കിൽ ഉണക്കിയെടുക്കാം. നിങ്ങൾക്ക് ഡ്രയറുകൾ അതുപോലെ തന്നെ നമ്മുടെ ഡെൽമാർക്കിന്റെ എല്ലാ ഡ്രയറുകളും ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ dryer എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് dryer ഉണക്കാനായിട്ട് ഡ്രയറുകളെ പറ്റി എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്റ്റിലെ നമ്പർ ഞാൻ വീഡിയോയിൽ വെച്ചേക്കാം. അതുപോലെ തന്നെ ചേച്ചി, ഇവിടുത്തെ ഈ പ്രൊഡക്റ്റുകളെല്ലാം നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ?
തീർച്ചയായിട്ടും കൊടുക്കാം.
ആ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ആ നമുക്ക് പിന്നെ കൊടുക്കാൻ പറ്റും.
ആ
അവർ നമ്മുടെ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കൊറിയറിൽ അവർക്ക് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാൻ പറ്റില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ
നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്.
അതെ നല്ല ക്വാളിറ്റിയിലാണ്.
ആ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ നമ്മളിവിടെ കൊടുക്കുന്നത്. കാരണം ഒരാളൊരു പ്രാവശ്യം കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ വീണ്ടും നമ്മളെ തേടി വരണമല്ലോ.
അതെ അതെ അതെ
അങ്ങനെ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ നമ്മൾ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്.
കൊടുക്കുന്നല്ലേ.
ആ
അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ അത്രയും ക്വാളിറ്റിയിലുള്ള മുളക് പൊടി, മല്ലിപ്പൊടി സംഭവങ്ങളൊക്കെ നല്ല വൃത്തി കഴുകി ഉണക്കി പൊടിപ്പിച്ചുള്ള സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ദീപം ഫ്ലവർ മില്ല് വന്ന് നിങ്ങൾക്ക് മേടിക്കാന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇവിടുത്തെ നമ്പർ വീഡിയോയിൽ കൊടുത്തേക്കാം. അതിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ലൈവായിട്ട് ഓൾറെഡി ഇപ്പോൾ ഇവിടെ ദോശമാവ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതാണ് അതിന്റെ ഫ്രീസർ കാര്യങ്ങളൊക്കെ വരുന്നത് തോന്നുന്നു അല്ലേ?
അതെ അതെ ഫ്രീസർ.
ദോശമാവ് സംഭവങ്ങളൊക്കെ ഫ്രീസറിലാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലൈവായിട്ട് ഇതേ ദോശമാവ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അതാണ് അതിന്റെ മെഷീൻ സംഭവം അല്ലേ?
നമുക്കിപ്പോൾ രാവിലെ മാവടിച്ച് കഴിഞ്ഞാൽ വൈകിട്ട് മാവെല്ലാം പോകും.
ആ രാവിലെ ഇപ്പൊ രാവിലെ
ആ രാവിലെ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഇവർ നമ്മുടെ സ്റ്റാഫുകൾ വന്ന് ജോലി തുടങ്ങി കഴിഞ്ഞാൽ ഏകദേശം വൈകിട്ട് അഞ്ച് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും മാവെല്ലാം പോകും.
ആ ഓ
ബാലൻസ് രാവിലെ നാളെ രാവിലെ ആറര ആകുമ്പം വന്ന് അതും പോകും.
കൊണ്ടുവന്നല്ലേ?
ആ
അപ്പൊ അങ്ങനെയാണ് ഇവിടെ സെയിൽ നടക്കുന്നത്. ഇപ്പോൾ രാവിലെ മാവ് അടിച്ചു തുടങ്ങി വൈകിട്ടാകുമ്പോഴേക്ക് ആ അടിച്ച മാവുകളൊക്കെ സെയിലായി പോകുന്നതാണ്. ഓൾറെഡി മുന്നൂറോളം കടകളിലേക്ക് സെയിൽ ഉണ്ടല്ലേ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിശ്വസിച്ച് ഇതേപോലെ സംഭവങ്ങളൊക്കെ മേടിക്കുക എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ഉണക്കാനായിട്ട് എന്ത് സംഭവം വേണമെന്നുണ്ടെങ്കിലും dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.